പലപ്പോഴും വീട്ടിൽ സ്വർണം വെക്കാൻ പേടിച്ചിട്ടാണ് ബാങ്ക് ലോക്കറിൽ നമ്മൾ സ്വർണം സൂക്ഷിക്കാൻ വെക്കാറുള്ളത്. എന്നാൽ ബാങ്ക് ലോക്കറിൽ വെച്ച് സ്വർണം നഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ബാങ്കിൽ നിന്നത് തിരിച്ചു പിടിക്കാനുള്ള വല്ല ഓപ്ഷനും നമുക്കുണ്ടോ? RBIയുടെ ഗൈഡ് ലൈൻസ് പറയുന്നത് ബാങ്കിൻ്റെ നെഗ്ലിജൻസ് അല്ലെങ്കിൽ അനാസ്ഥ കാരണം സ്വർണം നഷ്ടപ്പെടുകയോ മോഷണം പോവുകയോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ മാക്സിമം ബാങ്കിൻ്റെ ലയാബിലിറ്റി എന്ന് പറയുന്നത് ഒരു വർഷത്തെ നിങ്ങളുടെ ലോക്കറിൻ്റെ റെൻറ്റിൻ്റെ 100 ടൈംസ് ആണ്. അതായത് 2000 രൂപയാണ് ഒരു വർഷം നിങ്ങൾ ബാങ്ക് ലോക്കറിന് ചാർജ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ 2 ലക്ഷം രൂപയായിരിക്കും നിങ്ങൾക്ക് മാക്സിമം കോമ്പൻസേഷൻ കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബാങ്ക് ലോക്കറിൽ സ്വർണമോ വിലപിടിപ്പുള്ള വസ്തുക്കളോ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഈ ഒരു മാക്സിമം ക്യാപ്പ്, അതിൻ്റെ താഴെ വിലയുള്ള സാധനങ്ങളായിരിക്കും വെക്കാൻ നല്ലത്. ഇനി ഏതെങ്കിലും ഒരു പ്രകൃതി ദുരന്തം, ഫ്ലഡോ ഭൂകമ്പമോ മറ്റോ ഒക്കെ സംഭവിച്ചിട്ട് ഇത് നഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ബാങ്കിന് യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ല. അതായത് നിങ്ങൾക്ക് യാതൊരുവിധ കോമ്പൻസേഷൻ തരാനും ബാങ്ക് ബാധ്യസ്ഥരല്ല.